നമസ്കാരം, Valluvanad News സ്വാഗതം. എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി പി സാനുവിന്റെ തെരഞ്ഞെടുപ്പ് ബോർഡ് നശിപ്പിച്ച പെരിന്തൽമണ്ണ സബ് കളക്ടർ അനുപം മിശ്രയുടെ നടപടിയിൽ പ്രതിഷേധിച്ച് എസ് എഫ് ഐ പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തി. സംഭവത്തിൽ സബ് കളക്ടർക്കെതിരെ നടപടിയെടുക്കണമെന്ന് എസ് എഫ് ഐ പ്രവർത്തകർ ആവശ്യപ്പെട്ടു. ക്രമസമാധാന നില പരിപാലിക്കാനും സംരക്ഷണം നൽകാനും ബാധ്യതപ്പെട്ട സബ് കളക്ടർ തികച്ചും പ്രകോപനപരമായാണ് പെരുമാറിയതെന്ന് S F I area president Jishnu പറഞ്ഞു. വണ്ടിയിൽ നിന്നിറങ്ങി ഫ്ലക്സ് ബോർഡ് ചവിട്ടിപ്പൊളിക്കുകയായിരുന്നെന്നും ഇത്തരത്തിലുള്ള സബ് കളക്ടറുടെ ധിക്കാര നടപടിയിലും പ്രതിഷേധിച്ചാണ് പെരിന്തൽമണ്ണയിൽ എസ് എഫ് ഐ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ സബ് കളക്ടറുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ച് സിവിൽ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് പോലീസ് തടഞ്ഞു.
നിങ്ങൾക്കറിയില്ല, ഞങ്ങളെ നിങ്ങൾക്കറിയില്ല. അധികാരത്തിൻ സോപാനങ്ങൾ, അധികാരത്തിൻ സോപാനങ്ങൾ. നിങ്ങളെ താഴെ ഇറക്കും, ഒരു നാൾ നിങ്ങളെ താഴെ ഇറക്കും. തെരുവിൽ ഞങ്ങൾ കാത്തു നിൽക്കും, തെരുവിൽ ഞങ്ങൾ കാത്തു നിൽക്കും. എന്നിട്ടുണ്ടൊരു പരിപാടി, എന്നിട്ടുണ്ടൊരു പരിപാടി, എസ് എഫ് ഐയുടെ പരിപാടി, എസ് എഫ് ഐയുടെ പരിപാടി. അപ്പോ നിങ്ങൾ പറയരുത്, അപ്പോ നിങ്ങൾ പറയരുത് എസ് എഫ് ഐക്കാർ അക്രമികളെന്ന്, എസ് എഫ് ഐക്കാർ അക്രമികളെന്ന്. അയ്യോ ഇത് അക്രമെന്ന്, അയ്യോ ഇത് അക്രമെന്ന്. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
പ്രതിഷേധ march C I T U area president Ajayan ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ അദ്ദേഹത്തെ വിളിക്കാൻ പറ്റുള്ളൂ. ആ കുട്ടികൾ സ്ഥാപിച്ച ആ ബോർഡ് ചവിട്ടി പൊളിച്ച് സിനിമാ സ്റ്റൈലിൽ വാഹനത്തിലേക്ക് കയറിപ്പോയി. ഒരു ബോർഡോ ബാനറോ ഇനി ഇവിടെ നശിപ്പിക്കപ്പെട്ടാൽ അനുപം മിശ്രയോടാണ് പറയുന്നത്, ഇനി പുറത്തിറങ്ങി നടക്കണമെങ്കിൽ എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറിയുടെ സമ്മതം മേടിച്ചിട്ട് നിങ്ങൾക്ക് ഇവിടെ പുറത്തിറങ്ങി നടക്കാൻ പറ്റുള്ളൂ. എത്ര പോലീസ് ഉണ്ടെങ്കിലും എത്ര പട്ടാളത്തെ ഇറക്കിയാലും ഇത് എസ് എഫ് ഐ ആണ്, ഇത് ഇടതുപക്ഷമാണ് പറയുന്നത്. ആ തരത്തിലുള്ള ഗുണ്ടാ പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾ നേരിട്ട് വന്നാൽ അതേ രീതിയിൽ തിരിച്ചടിക്കുന്നതിന് വേണ്ടി ഒരു മര്യാദയുടെ ലക്ഷണം പോലും ഞങ്ങൾ കാണിക്കില്ല. അതേ രൂപത്തിൽ ഞങ്ങൾ തിരിച്ചടിക്കുക തന്നെ ചെയ്യും.
സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടായാൽ രാഷ്ട്രീയ പാർട്ടി യോഗം വിളിച്ചു ചേർക്കുകയും മുന്നോട്ടുള്ള നടപടികളെക്കുറിച്ച് പറയുകയാണ് വേണ്ടതെന്നും ഇതൊന്നും ചെയ്യാതെയാണ് നിരുത്തരവാദിത്തപരമായ നടപടി സബ് കലക്ടർ കൈക്കൊണ്ടതെന്നും അജയൻ പറഞ്ഞു. സബ് കലക്ടർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും മാർച്ചിൽ എസ് എഫ് ഐ പ്രവർത്തകർ ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനും മറ്റധികൃതർക്കും പരാതി നൽകിയതായും കൺവീനർ വി രമേശൻ അറിയിച്ചു. News desk, Valluvanad news.